ഒരു രണ്ടാം അള്ള ഹലാലനുവദിക്കാത്ത എന്റെ പേരില് നിങ്ങൾ നല്ലോണം അനുവദിച്ചെന്ന് ഞങ്ങളൊക്കെ കിട്ടിയിരുന്നു അടി ഉടാൻ ഉടാനാവൂലെന്ന് വിചാരിച്ചിട്ടാ സത്യം പാവപ്പെട്ട കുട്ടികളെ കാണുമ്പോ ബാപ്പാരെ കണ്ണുനീര് കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഉള്ള ഒരു അനുഭവം പറയാം നിങ്ങൾ വിചാരിക്കല്ലോ മൗലയമാര് രണ്ടിട്ടെന്ന് വേറെന്തോ ഇൻട്രസ്റ്റ് ഉള്ളോണ്ടാ പടച്ചോനാണേ ഹൃദയത്തെ തട്ടി ഞാനൊന്ന് പറഞ്ഞോട്ടെ ദാ ഈ കഴിഞ്ഞ ദിവസം പോലെ മുജാഹിദ് സെന്ററിൽ കോഴിക്കോട് മുജാഹിദ് സെന്ററിൽ ഒരു ഇബ്രാഹിംഖാണ്ട് ോക്ക് ഇങ്ങളെ പറഞ്ഞു അദ്ദേഹത്തറിയാത്ത ആരുമില്ല അദ്ദേഹത്തിന്റെ മകളുടെ കാര്യം എന്നും പറഞ്ഞു കരയും ഇബ്രാഹിക്ക എന്നും പറഞ്ഞു കരയും ജീവിതത്തിൽ പലപ്പോഴും തോന്നി ഇബ്രാഹിക്ക ഞാൻ കെട്ടിക്കോളെ എന്ന് പറയാൻ നിങ്ങൾ അനുവദിച്ചോ നിങ്ങൾ പെണ്ണുങ്ങൾ അനുവദിച്ചോ എന്നിട്ട് ആ വാപ്പാന്റെ കൻ ഞങ്ങൾ പ്രസംഗരംഗത്തൊക്കെ പോകുന്നുണ്ട് ഞങ്ങളോടാ പറയാ അതാണ് പ്രശ്നം അപ്പൊ ഞങ്ങൾക്ക് സങ്കടം തോന്നും പഠിച്ചോനെ ഈ പെൺകുട്ടി വയ്യാതരായി പോവല്ലോ കേട് വന്നു പോവല്ലോ ഓളെ കല്യാണം കഴിച്ച ഓക്കൊരു തൗഫീഖ് ഉണ്ടാവുമല്ലോ അത് നിങ്ങൾ അനുവദിച്ചില്ല ഇനി എന്നിങ്ങക്ക് കേൾക്കണോ സഹാബികൾ രണ്ട് ഭാര്യന്മാരില്ലാത്ത ആരും ഉണ്ടായിട്ടില്ല നബീസ്വല്ലാ അലൈഹി വല്ലം ഒരു കാര്യവും കൂടി പറഞ്ഞു അത് നിങ്ങളാരും അനുവദിച്ചോളൊന്നുമില്ല പക്ഷേ നബീസ്വല്ലാ വസ്സലാം സ്വർഗത്തെ പറ്റി വിശദീകരിച്ചപ്പോ നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ലേ സ്നേഹം കൂടുന്നതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ആയിക്കോട്ടെ റസൂലിന്റെ ഹദീസ് എന്തറിയോ ഒരു വലിയ മുത്ത് സ്വർഗത്തിൽ ഒരു വലിയ മുത്ത് ആ മുത്തിനുള്ളിൽ ഒരാള് പ്രവേശിക്കും ഭാര്യ ഭർത്താവ് എങ്ങനെയുള്ള ഭാര്യ ഭർത്താവ് ആ അറിയോ ദമ്പതികളാണ് അവിടെ പ്രവേശിക്കുക ആ വലിയ മുത്ത് സ്വർഗത്തിൽ പക്ഷേ ഞാനും എന്റെ ഭാര്യ അവിടെ പ്രവേശിച്ചാൽ അവിടെ വേറെയും ഭാര്യയും ഭർത്താവ് ഉണ്ടാവും അവർ അവരിനിക്ക് കാണാൻ പറ്റൂല അവർക്ക് ഇനിയും കാണാൻ പറ്റൂല മനസ്സിലായോ അവിടെ ആരാ പ്രവേശിക്കുക രണ്ട് കല്യാണം കഴിച്ച പുരുഷനും ആ രണ്ട് കല്യാണം കഴിച്ച ദമ്പതിമാരും എന്റെ അള്ളാഹു അവർക്ക് സ്വർഗ്ഗത്ത് പ്രത്യേകത കൊടുത്ത് വ്യഭിചരിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ജീവിതത്തിന്റെ പുറംപോക്കിലേക്ക് തള്ളിപ്പോയ പടച്ചോന് പേടിച്ച ഒരു പെണ്ണിനെ കെട്ടിയതിന്റെ പേരില് രണ്ട് സ്ത്രീകളെ പൂച്ചതിന്റെ പേരില് അള്ള കൊടുക്കണൊരിടം സ്വന്തം ഭർത്താവിന് അത്ര ഒരു ഇടം കിട്ടണമെന്ന് ഭാര്യ ആഗ്രഹിച്ച ഒരു തെറ്റും വരാനില്ല നിങ്ങൾക്ക് ഇനി നിങ്ങൾ അറിയാതെ നിങ്ങളെ ഭർത്താക്കന്മാര് വ്യഭചരിച്ചാൽ നിങ്ങൾ അത് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഭർത്താവിനെ കൊണ്ട് നിങ്ങൾ ഹറാമാണ് ചെയ്യിപ്പിക്കുന്നത് ഇത്രയും ഞാൻ പറഞ്ഞത് രണ്ടാമതൊരു കല്യാണം കഴിക്കാനുള്ള മോഹാണ് ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിച്ചാ എന്റെ പേരിൽ മൊണ പറഞ്ഞതിന്റെ പേരിൽ അള്ളങ്ങളെ സൂക്ഷിക്കും അത് നിങ്ങൾ കരുതരുത് ഇങ്ങനൊക്കെ നിങ്ങളോട് ആരും സംസാരിക്കൂല പക്ഷെ അങ്ങനെ സംസാരിക്കണം എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ സംസാരിക്കണം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം ജീവിതം നമുക്ക് ഈ ലോകത്തിനപ്പുറത്തൊരു യാത്ര അല്ലേ എന്താ അത് മറന്നു പോണത് എന്താ അത് മറന്നുകൊണ്ട് പടച്ചോന്റെ കോടതിയിൽ നിങ്ങളൊന്നാലോചിച്ച ഒരു പെണ്ണിനെ വിചാരത്തെന്ന് രക്ഷപ്പെടുത്തിയ നിങ്ങൾക്ക് പ്രതിഫലം തരൂലേ ആ പ്രതിഫലം എന്ത് നിങ്ങൾ തടയണോ നിങ്ങളെ ഭർത്താവ് രണ്ട് സ്ത്രീകളെ നോക്കി അയിന് നിങ്ങളെ ഭർത്താവ് നല്ല ഇമാനുള്ള ഒരു മനുഷ്യൻ നല്ലൊരു മുത്തക്ക് നല്ല നിലക്ക് മക്കളെ പോറ്റിയ ഒരാള് അയാൾക്ക് രണ്ട് ഭാര്യ രണ്ട് ഭാര്യമാരിലും ആറ് മക്കളും ഉണ്ടെങ്കിൽ ആ ആറ് മക്കളെയും സമൂഹത്തിന് ഉപകരിക്കുന്നവരായി അയാൾ വളർച്ചെങ്കിൽ നാടിന് നല്ലതല്ലേ ചെമ്മാടികളായ മക്കൾ ജനിക്കുന്നതൊക്കെ എന്താ അങ്ങനെ ആലോചിക്കാത്ത അതുകൊണ്ട് ഇനി നിങ്ങൾ ആലോചിക്കണം നിങ്ങൾ ആലോചിക്കണം ഈമാനുണ്ടെ നിങ്ങളെന്ന് ചെന്ന് പറയണം അത്യാവശ്യം സാമ്പത്തികം പിനിക്കറിയ മുസ്ലിങ്ങളൊക്കെ റിയൽ എസ്റ്റേറ്റും അതും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വീട്ടിലിരുന്ന് മൊബൈലിൽ മാത്രം ബിസിനസ് കൺട്രോൾ ചെയ്യുന്നതിൽ വേറെ പണിയൊന്നും ഒരുക്കില്ല അഞ്ചുപേരോട് തൊട്ടടുത്ത പള്ളിയിൽ പോയി നിസ്കരിക്കും നോമ്പ് പോലും സർക്കാർ ഒക്കെ പുരയിലും അങ്ങനെയുള്ള ഭർത്താവ് വലിയ കൊട്ടാരം കണക്ക് വീടൊക്കെ ഉണ്ടാക്കിയിട്ടെ ഒന്നിനെയും കൂടെ കല്യാണം കഴിക്കാൻ പറഞ്ഞത് ആ സാധു കുട്ടി രക്ഷപ്പെട്ടോട്ടെ നിങ്ങക്കറിയില്ലേ സൗദാ ബീബിനെ നബി കല്യാണം കഴിക്കുന്നത് എപ്പോഴാ നിങ്ങൾ എന്താ നബി വിചാരിച്ചേ അലൈഹി അലൈസ്മന്റെ ആദ്യത്തെ കല്യാണം തന്നെ പതിനഞ്ചു വയസ്സിന്റെ വ്യത്യാസത്തിലല്ലേ നാല് കുട്ടികൾ ഉണ്ടായിരുന്നു ഖദീജ ബീവിക്ക് അന്ന് രണ്ട് പുരുഷന്മാരാൽ കല്യാണം കഴിച്ച് വിധവയായ ആളായിരുന്നു ആര് ഹദീജീവി അതില് നാല് കുട്ടികൾ ആദ്യമുണ്ട് നബിക്ക് ഹദീജ ബീവിയിലൂടെ ആറ് കുട്ടികൾ വേറെയുണ്ടായി ഈ പത്ത് മക്കളെ നബി പോറ്റിയില്ലേ ഒന്ന് ആലോചിച്ചിട്ട് എത്ര പുണ്യം നബിക്ക് കിട്ടി ആ പുണ്യം നമ്മുടെ ഭർച്ചാക്കന്മാർക്ക് കിട്ടണം അത് അഡ്ജസ്റ്റ് ചെയ്ത് ആ പുണ്യമൊക്കെ എങ്ങും കിട്ടും ആ പുണ്യമൊക്കെ വേസ്റ്റ് ചെയ്ത് സ്വർഗത്തിലല്ലാത്ത നിലക്ക് അല്ലാത്ത നിലക്ക് ഞാനിത് പറഞ്ഞപ്പ എന്റെ ഭാര്യ പറഞ്ഞ എന്താ പറയുക ആ മുത്തിൽ ഇങ്ങള് പോണ്ടാന്ന് ആ സ്വർഗത്തിലെ മുത്തിൽ നിങ്ങൾ പോണ്ട അപ്പൊ ഞാൻ ചോദിച്ച എടി നമ്മക്കൊന്നിച്ച് പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞേ വേറെന്തൊക്കെ പുണ്യം നേടാൻ റസൂൽ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് അതൊക്കെ നിങ്ങൾ ചെയ്തോളി നിങ്ങൾ എന്റെ അടുത്ത് ബരി തന്നെ വേണ്ട നിങ്ങൾ എല്ലാവർക്കും ദേവത്തെത്തിക്കോളി എന്നാൽ നിങ്ങൾ രണ്ടെട്ട് ആള് സഹിക്കാൻ ഈമാനില്ലാത്തോണ്ടാണ് ഈമാനില്ലാത്ത ആ ഒരു തലത്തിലേക്ക് ഈ മാം വർദ്ധിക്കാത്തോണ്ടാണ് ഇത് നിങ്ങൾ മനസ്സിലിടുക വേറെ നിങ്ങൾക്കൊന്നും തെറ്റിദ്യിക്കരുത് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവൂ എന്നുള്ളതുകൊണ്ട് പറയണം കേട്ടോ ഇനി ഇതൊരു ചർച്ചയാക്കിയിട്ട് നാളെ ഇങ്ങനെ അങ്ങട്ട് പോൻ വിളിച്ച് ഇങ്ങോട്ട് പോൻ വിളിച്ച് എന്നാലും ആ പ്രസംഗം ഇങ്ങനൊക്കെ ആയി പോയി എന്ന് പറയണ്ട ഇത് നിങ്ങൾക്ക് ഇക്കോലത്തില് ആരും ഇട്ട് പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല ഉണ്ടാവില്ല മനസ്സിലായോ ഇതിങ്ങനെയൊക്കെ പൊണ്ണുള്ള ഒരു വകുപ്പാണ് നിങ്ങൾ ഇപ്പൊ കേൾക്കുന്ന പോലെ കേട്ട് എനിക്ക് ഉറപ്പാ അല്ലേ ഇനി നിങ്ങൾ ചിന്തിക്കുക ഈ ഒരു അറിവുണ്ടല്ലോ ഇങ്ങനെയുള്ള കുറെ അറിവുകൾ ഇങ്ങനെയുള്ള കുറെ അറിവുകൾ ഈ അറിവുകൾ നേടുമ്പാണ് ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവുക ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനം ഉണ്ടാകുക ഇങ്ങനെയൊക്കെയാണ് ഇനി ഞാൻ പറഞ്ഞിടത്തേക്ക് മടങ്ങി പോകാൻ പെൺകുട്ടി ജനിക്കുമ്പോ അള്ളാഹു പറഞ്ഞാൽ പതിനാറാം അധ്യായം അൻപത്തി ആറാമത്തെ വചനെന്നാണ് എന്റെ ഓർമ്മ ഒരു പെൺകുട്ടി ജനിച്ചാൽ സന്തോഷ വാർത്തയാണത് സത്യം പെൺകുട്ടികൾ ഒരു സന്തോഷല്ലേ മോളെ സ്വർഗാണ് ഈ മോളെ മക്കള് അല്ലെ പെൺകുട്ടികൾ നമ്മുടെ ചുറ്റും ഇങ്ങനെ നിക്കുമ്പോ നമ്മൾ ചോദിക്കൂ ഓരൊക്കെ മരുക്കള് കൊണ്ടുപോയില്ലേ കെട്ടിക്കൊണ്ടുപോയില്ലേ ആയിക്കോട്ടെ നല്ല മരക്കളെ സെലക്ട് ചെയ്താൽ മതി ഉമ്മാനെയും പാപ്പാനെയും സ്നേഹിച്ച് നല്ലോണം നോക്കുന്നേ നല്ല മരുക്കളെ എഞ്ചിനീയറാന്ന് എന്നങ്ങൾ നോക്കിയുണ്ടാക്കോ എപ്പോ ഓരെ എഞ്ചിനീയറാ മനുഷ്യനായിട്ടില്ല കാരണം എഞ്ചിനീയറിംഗ് കോളേജിൽ മനുഷ്യനാകാൻ പഠിപ്പിച്ചിട്ടില്ലല്ലോ അല്ലേ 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 നല്ല വിജ്ഞാനമുള്ള കുട്ടികളെ സെലക്ട് ചെയ്താൽ നിങ്ങൾ നമുക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന എന്തുകൊണ്ടറിയോ എങ്ങനെ ജീവിതത്തെ സമീപിക്കണമെന്ന് എന്ന് അറിഞ്ഞുകൂടാത്തോണ്ട് സംഭവിച്ച അതെ അത് അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ ഒരു പ്രയാസമൊന്നും ഉണ്ടാവൂല ഇനി നമുക്കൊരു കാര്യത്തിലേക്ക് മടങ്ങിപ്പോവാം ദ പാടമാട്ടോ ദൊക്കെ ഹൃദയത്തെ ടച്ച് ചെയ്യുന്ന കാര്യം وهي علم مستقر